ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു കല്യാണ വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും കുറച്ച് ദൂരെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വിചാരിച്ച് വരുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട് സൺഡേ. അപ്പം അങ്ങനെ ചടപടാന്നതാ ഒരുങ്ങി നമ്മളിതാ കല്യാണത്തിനോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മോ മക്കൾ കല്യാണത്തിന് എൻജോയ്മെൻറ്റിലാണ്. അങ്ങനെയാണ് അത് ചെറുക്കൻ വരുന്നുണ്ട്. ഇതാണ് പയ്യൻ വരുന്ന വണ്ടി. അങ്ങനെ ഞങ്ങൾ സൈഡിൽ നിൽക്കുക കേട്ടോ. അങ്ങനെ എൻ്റെ നാത്തൂനൊക്കെ കുറച്ച് ആൾക്കാരെ കണ്ട് കാര്യമൊക്കെ പറയുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കണം. എന്നെ വീഡിയോ കാണാത്തതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോയിലായിപ്പോയി. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എന്നെ കാണാൻ പറ്റാത്തത്. ഇത് മണ്ഡപത്തിനകം കേട്ടോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു വെള്ളം കുടിച്ചിട്ട് മണ്ഡപത്തിനകത്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളം കുടിക്കാനായിട്ട് ഇവിടെ ഇറങ്ങി വന്നു. നല്ല വെള്ളമായിരുന്നു കേട്ടോ. ഒരു പൈനാപ്പിളിൻ്റെയൊക്കെ ടേസ്റ്റുള്ള വെള്ളമായിരുന്നു. അതിൻ്റെ മോള് വെള്ളം കുടിക്കുന്നു, എൻ്റെ നാത്തൂനും വെള്ളം കുടിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മണ്ഡപത്തിനകത്ത് കയറിയിരിക്കുകയാണ്. മണ്ഡപത്തിനകത്ത് കയറിയിരുന്ന് പിന്നെ അത് കഴിഞ്ഞാ പെണ്ണിതാ കേട്ടോ. പക്ഷെ പെണ്ണിനെ കാണിക്കാൻ പറ്റുന്നില്ല, അതിനിടയ്ക്ക് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ബാക്കിൽ നിന്ന് വീഡിയോ പിടിക്കാൻ പറ്റിയുള്ളൂ. അതാണ് പെണ്ണും ചെറുക്കനും. പക്ഷേ നിക്കാഹ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയായിരിക്കും, ഒരു കണക്കിനൊക്കെ കല്യാണം ഈ നിക്കാഹ് കഴിക്കുമ്പോഴത്തേക്ക് ക്യാമറക്കാരന്മാരും എല്ലാവരും ഇങ്ങനെ മറയും. അപ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്തില്ല, എടുക്കാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളടുത്ത് ഫുഡ് കഴിക്കാൻ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഫുഡ് കഴിക്കാൻ. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മളെ രണ്ട് മക്കളും ഫുഡ് കഴിക്കത്തില്ല. എൻ്റെ മോള് ഇച്ചിരിയെങ്കിലും വാരി കഴിക്കാറായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അവൾക്കൊന്ന് നാത്തൂൻ്റെ കൊച്ചിന് ഒന്നര വയസ്സാണ്. അവളെന്ന് വെച്ചാൽ ഭയങ്കര നിർബന്ധമാണ്, അവൾ ആഹാരം കഴിക്കാൻ സമ്മതിക്കത്തില്ല. ഞങ്ങൾ വിചാരിച്ചു എങ്ങനെയാണോ എന്തോ, പക്ഷേ എങ്ങനെയോ ഇതായിരിക്കുകയാണ്. ചിരിയൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്, പെരുവിരിക്കുകയാണ്. പിന്നെ ആ എൻ്റെ അടുത്തോട്ടുള്ള ബിരിയാണി കൊണ്ടുവന്നു. ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ ആണ്ട് എൻ്റെ മോളടുത്ത് അവളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും അവൾ വലിയ ഇതായിട്ട് കഴിക്കത്തില്ല. ഐസ്ക്രീം കണ്ടതിന് ശേഷം പിന്നെ വേണ്ട. പിന്നെ അത് കഴിഞ്ഞ് മറ്റ് അവൾക്ക് ഐസ്ക്രീം എടുത്ത് കൈ കൊടുത്തിട്ട് അവളെ തറയിൽ നിർത്തി കേട്ടോ. അത് കഴിഞ്ഞ് എൻ്റെ മോൾക്ക് എൻ്റെ നാത്തൂൻ വാരി കൊടുക്കുകയാണ്. അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എങ്കിലും വാരി കൊടുത്തോണ്ടിരിക്കുന്നു. ഞാൻ ഫുഡെല്ലാം കഴിച്ചു. നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. ഐസ് എൻ്റെ ഐസ്ക്രീം ഇതായിരിക്കുന്നു. ഞാൻ അങ്ങനെ ഐസ്ക്രീം കൂടുതൽ കുടിക്കത്തില്ല, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമില്ല. കുടിക്കും എങ്കിലും വലുതായിട്ട് അതിനോട് ഐസ്ക്രീം എന്നുള്ളൊരു ഇഷ്ടം എനിക്കില്ല. അതെൻ്റെ മോക്ക് തന്നെ കൊടുത്തു. അപ്പം മറ്റവൾക്ക് അതും വേണം. അങ്ങനെ രണ്ടെണ്ണം അവളങ്ങ് കൊടുത്ത്. അത് കഴിഞ്ഞ് നമ്മളൊന്നുകൂടെ പെണ്ണും ചെറുക്കനെയും കാണാൻ പോകാമെന്ന് പറഞ്ഞ് കണ്ടിട്ട് തിരിച്ചിറങ്ങി വന്നു. അപ്പോഴത്തേക്ക് നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.